ഈ രണ്ട് സ്റ്റെപ്പ് എല്ലാ ദിവസവും നൈറ്റിൽ ഒരു മാസത്തോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മുടി കയ്യിൽ ഒതുങ്ങാത്ത രീതിയിൽ തന്നെ വളരും. നിങ്ങൾക്കറിയാലോ എൻ്റെ പണ്ടത്തെ മുടി ഇപ്പോഴത്തെ മുടിയും തമ്മിലുള്ള ഒരു ഡിഫറൻസ്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രണ്ട് സ്റ്റെപ്പാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പറയുന്നത് കേട്ടോ. ഒരുപാട് വലിയ പണിയൊന്നുള്ള കാര്യമല്ല. ഒരു തവണ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരാഴ്ചത്തോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു സാധനവും പിന്നെ ഒരു മാസത്തോളം രണ്ട് മാസം യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു സാധനമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയിൽ കെട്ടൊക്കെ മാറ്റണം. അതായത് ഈവനിങ് റൊട്ടീനായിട്ടോ അല്ലെങ്കിൽ കിടക്കാൻ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ടോ നമ്മൾ അത്രയും നേരം മുടി ഇങ്ങനെ അലസമായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിയിൽ കെട്ടും ജട എന്നൊക്കെ പറയില്ലേ, അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ക്ലീനാക്കി വെക്കുക. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വുഡൻ്റെ നീം കോമ്പാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അകലമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കോമ്പായാലും എടുക്കുക. അറ്റം കൂർത്തതാവരുത്, ഒന്നിങ്ങനെ ഒന്ന് പരന്ന രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിൽ പോറലും കാര്യങ്ങളൊന്നും വരില്ല. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം ഇൻവേർഷൻ മെത്തേഡിൽ സ്കാൽപ്പ് മാത്രം മാത്രം ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ റെഗുലർ റൊട്ടീനായിട്ട് തന്നെ മാറ്റുക. നമ്മുടെ ഈ ഒരു മുടി കെട്ട് മാറ്റുന്നതും അതേപോലെ തന്നെ കോമ്പിങ്ങും ഇൻവേർഷൻ മെത്തേഡും അതേപോലെ തന്നെ നമ്മുടെ ഹെഡിൻ്റെ സ്കാൽപ്പ് മസാജ് ചെയ്യുന്ന സംഭവം കേട്ടോ. അപ്പോൾ മുടിയിൽ ഒരു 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 പത്ത് തവണ നമ്മൾ ഇൻവേർഷൻ മെത്തേഡിൽ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ കുറേ ആയിട്ട് നൈറ്റിലൊരു ഹെയർ സെറം യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് എടുക്കുന്നത് കേട്ടോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം ഇതിൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവണക്കെണ്ണയും അതേപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലില്ലേ, വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഇതിലുള്ളത്. പിന്നെ ഒരു രണ്ട് ഡ്രോപ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ഓയിലും കൂടെ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇത് ഞാനൊരു ഒരു പത്ത് ഡ്രോപ്സ് കയ്യിലെടുത്തതിന് ശേഷം സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് നൈറ്റിൽ കിടക്കുന്ന സമയത്ത്. അങ്ങനെ ലീവ് ചെയ്യാറുണ്ട്. എപ്പോഴെങ്കിലുമാണ് മാസത്തിൽ ഒരു മാസം ഞാനൊരു ഹെയർ സെറം യൂസ് ചെയ്തത്, പിന്നെ നെക്സ്റ്റ് മാസം ഞാൻ ഹെയർ സെറം ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഈ മന്തിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ സെറമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതേ ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് ഓയിൽ ഇട്ടതിന് ശേഷം സ്കാൽപ്പ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ഞാൻ ഫിംഗർ ടിപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഓയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല നല്ല ടിപ്പുകളാണ്. നെക്സ്റ്റ് നമ്മളുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെറം ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ ചേർക്കുവാണ്. ഈ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് രണ്ടാഴ്ചത്തോളം സുഖമായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ആദ്യം ആഡ് ചെയ്യുന്നത് ഉലുവയാണ്. ഇത് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇനി കഴുകുന്നൊന്നുമില്ല, ഡയറക്റ്റ് ഞാൻ ഇതിലേക്ക് എടുക്കുകയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ നിറയെ ഞാനിവിടെ, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആണെങ്കിൽ അത് നിറയെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അടുത്തത് അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ Rosemary dried leaves. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആമസോണിലൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇത് നമ്മൾ എത്രയാണോ ഉലുവെടുത്തത് അതിൻ്റെ രണ്ടിരട്ടി, അതായത് ഒരു സ്പൂണാണ് ഉലുവെങ്കിൽ രണ്ട് സ്പൂണ് നമ്മൾ Rosemary dried leaves എടുക്കുക. ഇനി ഇത് പച്ചക്കാണ് നമ്മളെ വീട്ടിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതൊരു ഒരു നാല് തണ്ടോ അല്ലെങ്കിൽ ആറ് തണ്ടോ എടുത്തിട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് ഈ വെള്ളത്തിൻ്റെ കളറ് മാറും. ആദ്യം ഒരു യെല്ലോയിഷ് കളറാവും, പിന്നെ ഒരു റെഡ് കളറാവും. അതുവരെ നമുക്ക് ഇത് ചൂടാക്കണം കേട്ടോ. ഒരു യെല്ലോ കളറാവുന്ന വരെ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഉലുവയുടെ സത്തും അതേപോലെ തന്നെ റോസ്മേരിയുടെ സത്തും ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. ഇതാണ് നമ്മുടെ ഹെയർ സെറം. നമ്മളിപ്പോൾ ഒരു മാസം കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പോകുന്ന ഹെയർ സെറം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ സിമ്മിലിട്ട് അടച്ച് വെച്ചിട്ടാണ് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോ ഒരു എട്ട് മിനിറ്റ് എന്തായാലും എടുത്തിട്ടുണ്ടാവും. നമ്മളിത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഏകദേശം ദേ ഈ ഒരു കളറായിട്ട് വരും. അതായത് നല്ലൊരു റെഡ് കളറായിട്ട് വരും. ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോഴേക്കും മാക്സിമം സത്ത് നമുക്കതിൽ കിട്ടിയതാണ്. ഒരു യെല്ലോ കളറാകുമ്പോൾ അത്ര വന്നിട്ടില്ല. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഇതിങ്ങനെ ചൂടാറാൻ വേണ്ടി വെക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു കളറായിട്ട് മാറി കിട്ടും. അതിനുശേഷം ചൂടാറിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കൺവീനിയൻ്റ് ആണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്കാൽപ്പിലേക്ക് ഡയറക്റ്റ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ദിവസം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ കുളി കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ വെള്ളമായിട്ട് ഇത് തലയിൽ ഒഴിച്ചാൽ മതി. അതല്ല നൈറ്റ് സെറാണ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് നമ്മൾ നൈറ്റിൽ ഡെയിലി യൂസ് ചെയ്യുക. അതിനുശേഷം ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുക കേട്ടോ. ഇങ്ങനത്തെ ഈ ബോട്ടിലിൻ്റെ ലിങ്കും ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ റൈ നൈറ്റ് സെറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളും കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത്. കാരണം ഇത് കുറച്ച് ഡ്രൈയിങ് ആക്കും നമ്മുടെ സ്കാൽപ്പ്, ഇച്ചിരി ഡ്രൈയിങ് ആക്കുള്ളൂ. അതുകൊണ്ട് ഇനി മുടി പൊട്ടി പോണ്ട വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ സ്കാൽപ്പിൽ റെഗുലറായിട്ട് നമ്മളൊരു ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. സ്കാൽപ്പിലാണ് നമ്മൾ ഈ ഒരു സെറം അപ്ലൈ ചെയ്യേണ്ടത്. മുടിയിലൊന്നും അപ്ലൈ ചെയ്തിട്ട് വലിയ ഉപകാരമില്ല. അപ്പോൾ അതുകൊണ്ട് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഈ ചെവിയുടെ സൈഡിലൊക്കെ ആയിരിക്കും മുടി കുറവായിട്ട് വരിക. അപ്പോൾ ആണുങ്ങൾക്കായി പെണ്ണുങ്ങൾക്കായി കഴിഞ്ഞാലും മുടി ആ ഒരു ക്രൗൺ ഏരിയയിലായിരിക്കും കുറവ്. അപ്പോൾ അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മുടിയുടെ ബാക്ക് സൈഡിൽ അവിടെയും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് എക്സ്ട്രീം ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഉലുവയാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ റോസ്മേരിയുടെ ലീവ്സ് ആണെങ്കിലും പിന്നെ നമ്മുടെ ഓയിലാണെങ്കിലും റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനനുസരിച്ചിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും, എന്നാലും ഗ്രോത്ത് അവിടെ ഉണ്ടായിരിക്കും. നമ്മൾ നോക്കാതിരിക്കുമ്പോഴാണ് മുടി കൊഴിച്ചിൽ മാത്രം ഗ്രോത്ത് ഇല്ലാണ്ടാവുക. പക്ഷേ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും മുടിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റിസൾട്ട് അത് നമുക്ക് തരും. അപ്പം ഞാൻ തന്നെ എനിക്ക് ചില സമയത്ത് എനിക്ക് നോക്കാൻ പറ്റാറില്ല. ആ സമയത്ത് മുടി കണ്ടമാനം പോവാറുണ്ട്. പക്ഷേ ഞാൻ തിരിച്ച് നോ സ്ട്രെയിൻ എടുത്ത് എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് എനിക്ക് ആ റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. എഗെയിൻ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ ഈ ഒരു മസാജിങ്. നമ്മുടെ സെറം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ മസാജ് ചെയ്യുക കേട്ടോ. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ ആ പിന്നെ ഇത് ഈ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ കൈപ്പത്തി യൂസ് ചെയ്തിട്ടൊരു പത്ത് തവണ നമ്മുടെ സ്കാൽപ്പ് ഒന്ന് തട്ടി കൊടുക്കുക. ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിട്ട് നമ്മളെ മുടി ഒന്ന് കെട്ട് മെടഞ്ഞിടുക, ബ്രെയ്ഡ്സ് ആക്കിയിട്ട് ഇടുക, അത്രയേ ഉള്ളൂ. നമ്മുടെ അല്ലെങ്കിൽ ബണ്ണാക്കിയിട്ട് ചെയ്താലും മതി. ഇപ്പം ഞാൻ ബണ്ണാക്കാറില്ല, മുടി ഒരു വലിച്ചിൽ വരുന്നുണ്ട്, അത് കാരണം ബൺ നൈറ്റിൽ ഞാനിപ്പോൾ ചെയ്യാറില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ ബ്രെയ്ഡ്സ് ആയിട്ടാണ് ഇടാറ് കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ സെറം ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് എപ്പോഴാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ ഒരു മണിക്കൂർ മുന്നെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വെച്ചതിന് ശേഷം വേണം നമ്മുടെ സ്കാൽപ്പിൽ ഇത് സ്പ്രേ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തണുത്തതായിരിക്കും പോവാട്ടോ. പിന്നെ ഈ ഒരു സാധനം ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ ഒരു കേടുകൂടാതെ ഇരിക്കും. ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും പുറത്തെടുത്ത് വെക്കേണ്ടി വരും. വെള്ളത്തിലിറക്കി വെച്ചാൽ മതി, മാറിക്കിട്ടും, പെട്ടെന്ന് മെൽട്ടായി കിട്ടും. അല്ല താഴെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആഴ്ച വരെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. അപ്പോഴേക്കും നമുക്ക് എന്താ പറയുക, സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചിട്ടോ അങ്ങനെയൊക്കെ തീർക്കാം. വീണ്ടും യൂസ് ഉണ്ടാക്കിയാൽ മതി. ഉറപ്പായിട്ടും ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ബേബി ഹെയർസൊക്കെ നന്നായിട്ട് വളരും ചെയ്യും. മുടിക്ക് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ഒരു കനം തോന്നും, കയ്യിൽ ഒതുങ്ങാത്ത പോലത്തെ ഒരു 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 അപ്പം തന്നെ നമുക്ക് നല്ല കോൺഫിഡൻസ് ആവും. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Love you all, bye.